ഇപ്പം പെരുന്നാൾ സീസണൊക്കെ ആയല്ലോ, ഇവിടെ തൊട്ടടുത്തൊരു പെരുന്നാൾ നടക്കുന്നുണ്ട്. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് പോവാട്ടോ. പോലെ
ഹലോ, ഈ വർഷത്തെ ആദ്യത്തെ പെരുന്നാളാണ് കേട്ടോ നമ്മളിന്ന് കൂടാൻ പോകുന്നത്. വേറെ എവിടെയല്ല, മരഞ്ചാട്ടിയാണ്. നമ്മുടെ സ്ഥലത്തിന് തൊട്ടടുത്തുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ മരഞ്ചാട്ടി എന്ന് പറയുന്നത്.
വണ്ടി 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 എടാ കുട്ടുവോ കൂട്ടു സോ.
ഇവിടെ അടുത്താണ് പോലും ഞങ്ങൾ ഇന്നാണ് കേട്ടോ അറിഞ്ഞത്. അപ്പൊ അറിഞ്ഞ നിമിഷം തന്നെ പെട്ടെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ പോകാനുള്ള പരിപാടി നോക്കാം. റഫീഖ് ഇപ്പൊ ഓഫീസിൽ നിന്ന് വന്നേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് റെഡിയായി നിന്നു. എന്നാലും ആളുടെ വർക്ക് കഴിയണ്ടേ.
മാപ്പിള വരുവോ? അതെ, മാപ്പിള ഇറങ്ങുവോ?
എട്ടരക്കാണ് പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ എന്നാണ് കേട്ടത്. അപ്പൊ ഞങ്ങള് നേരത്തെ തന്നെ എട്ടര ആവും മുന്നേ അവിടെ എത്തണം എന്നുള്ളൊരു ലക്ഷ്യത്തില് കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ നേരെ നമ്മൾ തറവാട്ടിൽ പോയിട്ട് അവിടുന്ന് ഉമ്മനെയും പിന്നെ റഫീഖയുടെ സിസ്റ്ററും ഹസ്ബൻഡും അവരൊക്കെ ഉണ്ട്, മക്കളൊക്കെ ഉണ്ട്, അതുപോലെ എല്ലാവരും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പൊ റെയിനു റെയിനുവിനാണ് അധികം ആകാംക്ഷ.
ഐസ്ക്രീം മതിയോ? അവിടെ വെച്ചേട്ടല്ലോ. എവിടെ? ആ കണ്ടു കണ്ടു.
ഇത് നേരത്തെ വന്നീനോ? നേരത്തെ വന്നീനോ?
പാവ റൈസുട്ട് അങ്ങനെ പേടിച്ചൊരു കരച്ചിലൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഓൻ ആദ്യം റഫീഖയുടെ കയ്യിലായിരുന്നു. പടക്കം പൊട്ടിയ സമയത്ത് ഓനൊന്ന് ഞെട്ടി പേടിച്ച് കുറച്ചു നേരം കരഞ്ഞൊക്കെ ചെയ്ത് പിന്നെ എൻ്റെ അടുത്ത് വന്നു. പിന്നെ ഞാനൊന്ന് ആശ്വസിപ്പിച്ച് പിന്നെ ഓൻ ഓക്കെ കേട്ടോ, പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇതാന്ന് പറഞ്ഞപ്പോത്തിന് പൊട്ടലും ചീറ്റലൊക്കെ കഴിഞ്ഞിട്ടോ, പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. നമ്മൾ നേരെ തിരിച്ചു പോന്നു. റൈനും റൈസുനുമുള്ള കളിപ്പാട്ടൊക്കെ മേടിച്ച് മുട്ടായൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ചു പോന്നു. ചിലർക്ക് palli Perunnal എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര കൗതുകമായിരിക്കും, പ്രത്യേകിച്ച് മുസ്ലിംസിന്. എനി എന്നെ സംബന്ധിച്ച് ഞാൻ കുറച്ച് കാലം ആ ട്രിവാൻഡ്രത്തൊക്കെ ഉള്ള സമയത്ത് അവിടുന്ന് കുറേ പള്ളിപ്പെരുന്നാളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് എനിക്ക് അത്ര വലിയൊരു പുതുമയൊന്നും തോന്നുന്നില്ല. എന്നാലും ഇഷ്ടമാണ് കേട്ടോ, രസമാണ്. ഇത് ചെറിയൊരു പള്ളിപ്പെരുന്നാളാണ് കേട്ടോ. വലുത് നമ്മുടെ തോട്ടുമുഖത്ത് വേറെ വരാനുണ്ട്. അതിൻ്റെ വീഡിയോ എന്തായാലും ഞാൻ ഇടുന്നതായിരിക്കും.
അത് ഇതാക്കി റൈനു. ഒരുത്തെന്താ അവിടെ എത്ര റൈസുക്കത്ത പണി റൈസുവാ? റൈസുന്റെ അവിടെ പിടിച്ചോ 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 പിടിച്ചോ.
അകത്തേക്ക് കേറുന്നില്ല.
അങ്ങനെ അതും കഴിഞ്ഞ് വീട്ടിലെത്തി. ചെറിയൊരു പരിപാടിയായിരുന്നു കേട്ടോ. വീട്ടിലെത്തി. അപ്പം അത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.